പ്രിയമുള്ളവരെ, കഴിഞ്ഞ പിണറായി വിജയൻ്റെ 10 വർഷക്കാലത്തെ ഭരണത്തിനിടയിൽ നമ്മുടെ കേരളത്തിൽ ഒരു പെട്ടിക്കടയുടെ വ്യവസായം പോലും വ്യവസായ മേഖലയിൽ നടത്താൻ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നത് പോട്ടെ, അത് മാത്രമല്ല, അത് തുടങ്ങാൻ നോക്കുകൂലി വീരന്മാരായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനക്കാർ അനുവദിച്ചിട്ടുമില്ല. പക്ഷേ അവരും ഭരണക്കാരുമെല്ലാം അനുവദിച്ചു കൊടുത്ത ഒരേ ഒരു വ്യവസായ മേഖലയെ കേരളത്തിൽ വളർന്നിട്ടുള്ളൂ. അതാണ് മദ്യവ്യവസായം. മദ്യവ്യവസായത്തിലൂടെ ഏതാണ്ട് 100-300ഓളം വരുന്ന ബാറ് മുതലാളിമാരെ കോടീശ്വരന്മാരാക്കുകയും അതുപോലെ തന്നെ ഇവിടെ പാവപ്പെട്ട അത്താഴ പട്ടിണിക്കാരായ ജനങ്ങളെ നിത്യപട്ടിണിക്കാരായി എന്നും വളർത്തിക്കൊണ്ടുവരികയും, കുറ്റകൃത്യങ്ങളെന്ന് പറയുന്നത് ഇവിടുത്തെ എല്ലാ ചെറുപ്പക്കാരും തമ്മിലടിയും പിടിച്ചുപറിയും കൊള്ളയും വ്യഭിചാരവും ബലാത്സംഗവും എന്ന് വേണ്ട സകലവിധ അനീതികളിലും അധർമ്മങ്ങളിലും ഏർപ്പെട്ട് അവരിവിടെ ജയിലിലടയ്ക്കപ്പെടുമ്പോൾ അവരുടെ അമ്മമാരുടെയും മാതാപിതാക്കളുടെയും കണ്ണീരിൻ്റെയും ചോരയുടെ വില, അധ്വാനത്തിൻ്റെ വില പിടിച്ചു പറിക്കുന്ന മാഫിയ സംഘങ്ങളിവിടെ തടിച്ചു കൊഴുത്ത് വളരുമ്പോൾ അവർക്ക് ഈങ്ക്ലാബ് വിളിക്കാനാണ് നമ്മുടെ സഖാക്കളും സഖാത്തികളും ഇവിടെ ഈ പാർട്ടിയെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണെങ്കിലും ഇന്ന് വരെ കേരളത്തിലെന്നല്ല, എൻ്റെ അറിവിൽ ഈ അടുത്ത ഇന്ത്യയിലെങ്ങും തന്നെ മദ്യപിച്ച് പൊതുസ്ഥലങ്ങളിൽ നമ്മുടെ പെണ്ണുങ്ങൾ ഇന്ന് വരെ പ്രശ്നങ്ങളുണ്ടാക്കി ചരിത്രമുണ്ടായിട്ടില്ല. പക്ഷേ കേരളത്തിൻ്റെ ചരിത്രം മാറിക്കഴിഞ്ഞു. ഇവിടെ സ്ത്രീജനങ്ങൾ പൊതുതരത്തിലിറങ്ങി മദ്യപിച്ച് ബഹളമുണ്ടാക്കി പുരുഷന്മാരെ ഓടിച്ചിട്ട് തല്ലുന്ന സ്ഥിതി തന്നെ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. തലശ്ശേരിക്കാരി ഒരു റസീന, അവർ മദ്യപിച്ച് കഴിഞ്ഞൊരു കാറും എടുത്തിറങ്ങി നാട് മുഴുവൻ ചുറ്റി നടക്കുകയും തെരുവിൽ കിടന്ന് ഉറങ്ങുകയും ആണുങ്ങളെല്ലാം തെറി വിളിക്കുകയും നാട്ടുകാരെ ഓടിച്ചിട്ടടിക്കുകയും ഒരു ദിവസം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ 9 പേരെയൊക്കെ അടിച്ചാണ് അവർ റെക്കോർഡ് ഭേദിക്കുന്നത്. പോലീസുകാരുമായും ആ പെൺകുട്ടി നേരിട്ടടിയാണ്. അങ്ങനെ ഒരു സമൂഹം ഇവിടെ വളർന്നു വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പാരമ്പര്യം അനുസരിച്ച് മുമ്പേ ഗമിക്കും ഗോവ് തൻ്റെ പിന്നാലെ ഗമിക്കും ഗോക്കളെല്ലാം എന്നതാണ് നമ്മുടെ ഒരു രീതി. ഈ രീതി പിന്തുടർന്ന് ഇപ്പോൾ തന്നെ ഈ കേരളത്തിൽ ഏതാണ്ട് 40% പെൺകുട്ടികളും മദ്യപാനികളാണെന്നാണ് സ്ഥിതി വിവരക്കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. ഈ പെൺകുട്ടികളെല്ലാം കൂടി ഈ റസീനയെ അനുകരിച്ചിവിടെ നമ്മുടെ തെരുവുകളിൽ മദ്യപിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി പോലീസിനെയും നാട്ടുകാരെയും തല്ലുന്ന ഒരവസ്ഥ സംജാതമായി കഴിയുമ്പോൾ എന്താണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നുകൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം.
ഇതിന് മുമ്പേ പറയാനുള്ളത്, തലശ്ശേരി റസീനയെ പോലെയല്ല ഈ കേരളം മുഴുവൻ ഞാനിവിടെ മദ്യവിമുക്ത കേരളമാക്കി മാറ്റുമെന്നാണ് 10 വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ്, ഓരോ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പും പിണറായി വിജയൻ പ്രസംഗിക്കുന്നതും പ്രവർത്തിക്കുന്നതും. എന്നിട്ട് സർക്കാർ മേഖലയ്ക്ക് അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ നീക്കിവെക്കുന്നുവെന്നും പ്രസ്താവിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇവിടെ എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർക്കും ഡി അഡിക്ഷൻ സെൻറ്റർ നടത്താൻ അനുമതി കൊടുത്ത് എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാരും അവിടെ ഡി അഡിക്ഷൻ സെൻറ്റർ നടത്തി ജനങ്ങളെ പിടിച്ചു പറിച്ച് അങ്ങനെ സകല ജനങ്ങളെ പട്ടിണിക്കാരാക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ തരത്തിൽ ഇവിടെ രക്ഷപ്പെടുന്നവർ ഒറ്റ വിഭാഗം മാത്രമേ ഉള്ളൂ. പണക്കാരൻ്റെ മക്കൾക്ക് വിദേശത്ത് പോയി പഠിച്ച് അവിടെ തന്നെ വാസമുറപ്പിക്കാം. പക്ഷേ പട്ടിണി പാവങ്ങളായ അത്താഴപ്പട്ടിണിക്കാരായ പാവപ്പെട്ടവൻ്റെ മക്കൾ ഇവിടെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി അവർ ഇവിടെ നമ്മുടെ രാജ്യത്തിന് ശാപമായി തീർന്ന് ജയിലിലടയ്ക്കപ്പെടുമ്പോൾ അവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളുമൊക്കെ അധ്വാനിക്കുന്ന പണം പിടിച്ചു പറിക്കുന്ന ഒരു ബ്ലേഡ് മാഫിയകളിവിടെ തഴച്ചു വളരുമ്പോൾ നമ്മൾ ഈ രാജ്യത്ത്, ഈ കേരളത്തിൽ സ്വസ്ഥമായി ജീവിക്കുന്നത് പോട്ടെ, അവർക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കാനും അവരെ വളർത്താനും ഇവിടെ സഖാക്കളും സഖാത്തികളും മുന്നിട്ടിറങ്ങുന്ന ഒരവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. ഈ അവസ്ഥ തുടർന്നുകൊണ്ട് പോയാൽ കേരളത്തിലെ ജനം മുഴുവൻ ആത്മഹത്യ ചെയ്തു തീർന്നും രോഗികളായി ആശുപത്രി തിണ്ണകളിൽ കിടന്ന് ചത്തൊടുങ്ങുന്ന ഒരവസ്ഥയാണ് സംജാതമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥയ്ക്കൊരു പരിഹാരം കണ്ടെത്താൻ നമ്മൾ ജനങ്ങളിറങ്ങി ഇതിൻ്റെ പരിഹാരം കണ്ടെത്തണമെന്നും ഇനിയെങ്കിലും ഈ പിണറായി വിജയനെയോ അതുപോലെയുള്ള ദുഷ്ടന്മാരായ ഭരണാധികാരികൾക്ക് ഈ ജനാധിപത്യ ഭരണം ഏൽപ്പിച്ചു കൊടുക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് എല്ലാ മതേതരവാദികളോടും ജനാധിപത്യ വിശ്വാസികളോടും ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.